Hi, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഈവനിങ് ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് ചെയ്തേക്കാം. കാര്യം ഡിസംബർ മാസമാണല്ലോ, അപ്പോൾ അടുത്തൊരു പുതിയ വർഷം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു മാസമാണല്ലോ. അപ്പോൾ അത് കുറച്ച് പ്രത്യേകതകൾ നിറഞ്ഞതായിരിക്കുമല്ലോ എല്ലാവരുടെയും ജീവിതത്തിൽ. നമ്മൾ ഈ ഒരു വർഷം എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു, അതേപോലെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടന്നു, എന്തൊക്കെ മോശം അനുഭവങ്ങളുണ്ടായി എന്നൊക്കെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ പുതിയ ഒരു വർഷത്തിലേക്ക് പോകുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു മാസമാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ ഈ ഒരു മാസം എന്ന് പറയുന്നത്. സോ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വൈകുന്നേരം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് വ്ളോഗ് ഷൂട്ട് ചെയ്യാമെന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിച്ചിരിക്കുന്നത് ക്രിസ്മസിന് വേണ്ടിയിട്ട് വാവയുടെ ഫോട്ടോഷൂട്ട് നടത്താൻ വാങ്ങിച്ച ഒരു ഡ്രസ്സാണ് കേട്ടോ. വൈകുന്നേരമാണ് ചേട്ടൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ അതൊന്ന് കഴുകിയിട്ടു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ഉണ്ട് ഫോട്ടോഷൂട്ടിന്. നമ്മൾ സൺഡേ ആണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു മൂന്നാല് ദിവസം കൂടി ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ കയ്യോടെ തന്നെ അത് വാഷ് ചെയ്തിട്ടു. നമ്മൾ ഇതേപോലെ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങുന്ന സമയത്ത് ഞാനങ്ങനെ സോപ്പ് ലോഷനോ അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടല്ല, ജസ്റ്റ് വെള്ളത്തിൽ കഴുകും. പിന്നെ ചിലപ്പം എങ്ങനെയാ വെച്ചാൽ ഈ നമ്മുടെ വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്ന ലോഷൻ ഉണ്ടല്ലോ, അതായത് ലിക്വിഡ് ഡിറ്റർജൻറ്റ്, അതിൻ്റെ ഒരു കുറച്ച്, ഒരു വളരെ ചെറിയ, നമ്മൾ അലക്കാനെടുക്കുന്ന അത്രയും ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, ചെറിയൊരു ഇത്, ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ഒന്ന് ആഡ് ചെയ്യും. അല്ലാത്തപ്പോഴൊക്കെ നോർമലി ഞാൻ നമ്മുടെ സാധാരണ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഇടാറാണ് പതിവ്. അപ്പം അതിപ്പം അവന് മാത്രമല്ല കേട്ടോ, ഈ ഒരു വാവ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്കും ഉണ്ടായ ഒരു ശീലമാണ്. അതായത് അതായത് ഇപ്പം ഞാൻ ഏത് പുതിയ ഡ്രസ്സ് എടുത്താലും അത് ഞാൻ ഫസ്റ്റ് തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ടായിരിക്കും ഇടുന്നത്. പക്ഷെ മുമ്പൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും, മീൻ നേരത്തെ തൊട്ടേ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം, വാവ ഉണ്ടായതിന് ശേഷമാണ് അങ്ങനൊരു രീതി ചെയ്തു തുടങ്ങിയത് കേട്ടോ. അതുപോലെ അവന് എന്ത് ഡ്രസ്സ് വാങ്ങിച്ചാലും അതെ, എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചാലും ഏട്ടന് ഡ്രസ്സ് വാങ്ങിച്ചാലും ഒക്കെ ഇങ്ങനെ ചെയ്യും. കാര്യം നമ്മളെല്ലാവരും എപ്പോഴും അവനുമായിട്ട് കോണ്ടാക്ട് വരുന്നതാണല്ലോ. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ നമ്മൾ കടകളിലൊക്കെ ഇരുന്നിട്ട് വാങ്ങുന്നതല്ല, ഇപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ ആണെങ്കിലും വാങ്ങുമ്പം കൂടുതലും അതിൽ പൊടികളും ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വെയിലത്തൊന്നും ഇട്ട് നമ്മൾ ഉണക്കേണ്ട ആവശ്യമില്ല, തണലുള്ള സ്ഥലത്ത് തന്നെ ഇട്ടിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ഞാൻ കുറച്ചൊരു എനർജിയൊക്കെ ആയത്. അതായത് എനിക്ക് പനിയായിരുന്നു, ഒരു രണ്ട് ദിവസമായിട്ട് പനിയായിരുന്നു. അങ്ങനെ ഒരുപാട് ടെമ്പറേച്ചർ ഇല്ലായിരുന്നു, പക്ഷെ ഭയങ്കര ബോഡി പെയിനും തലവേദനയും ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ പ്രത്യേകിച്ചൊന്നും പഠിക്കുകയോ അല്ലെങ്കിൽ ജോലിയുടെ കാര്യങ്ങൾ നോക്കുകയോ ക്ലാസ് എടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അവൻ്റെ കാര്യങ്ങൾ നോക്കി, മീൻസ് ഫുഡ് കൊടുത്തു. പിന്നെ അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അതിനുശേഷം വന്നിട്ട് കിടന്നുറങ്ങുമായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ഞാൻ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് കിടന്നിട്ട് വാവയുടെ കൂടെ കിടന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു നാലരയൊക്കെ ആയെന്ന് തോന്നുന്നു എണീറ്റപ്പോൾ.
അപ്പം അവനും അവൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഡെലിവറി കഴിഞ്ഞിട്ട് പകൽ, രാത്രിയിലുള്ള കാര്യമല്ല, പകൽ ഞാനങ്ങനെ ഉറങ്ങാറേ ഇല്ല അവൻ്റെ കൂടെ കിടന്ന്. ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ടു വീക്സ് മാത്രം അത് അമ്മ ഇങ്ങനെ നിർബന്ധിച്ച് അങ്ങനെ കിടക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് പിടിച്ച് കിടത്തുമ്പോഴാണ് നമ്മൾ അങ്ങനെ ഉറങ്ങിയിട്ടുള്ളത്. അല്ലാതെ എനിക്ക് പകൽ ഉറങ്ങുന്നൊരു ശീലം എനിക്ക് പൊതുവേ ഇല്ല. വല്ലപ്പോഴും തീരെ വയ്യാതൊക്കെ അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ മാത്രമേ അങ്ങനെ പകൽ ഉറങ്ങാറുള്ളൂ. കാര്യം എനിക്ക് പകൽ ഉറങ്ങുന്ന ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതായത് പകൽ നമ്മൾ ഉറങ്ങിയിട്ട് എണീറ്റ് കഴിയുമ്പോഴത്തേക്കുവേ നമ്മളാകെ ഒരു വേറൊരു മൂഡിലായിരിക്കും. അതായത് ലൈക്ക് നമുക്കിങ്ങനെ ഒരു ഇതെന്താ ഇവിടെ, ഇതിപ്പം പകലാണോ രാത്രിയാണോ അങ്ങനെയൊക്കെ തോന്നുന്ന ആ ഒരു നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒരു അരമണിക്കൂർ എടുക്കും പിന്നെ നമ്മൾ പഴയ രീതിയിലൊന്ന് ചാർജായി വരാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പകൽ പൊതുവെ കിടന്നുറങ്ങാറില്ല. അപ്പോൾ എനിക്ക് ക്ഷീണം കൂടുന്നത് പോലെ തോന്നും പകൽ കിടന്നുറങ്ങുമ്പോൾ. പിന്നെ ഈ ജോലിക്കൊക്കെ പോകുന്നവരുണ്ടല്ലോ, ഇപ്പം നൈറ്റൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ പകൽ കിടന്നുറങ്ങും. അതല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇപ്പം നമ്മൾ നോർമലി രാത്രി കിടന്ന് അത്യാവശ്യം ഉറങ്ങുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പകൽ കിടന്നുറങ്ങാറില്ല. സോ അപ്പം അങ്ങനെയൊക്കെ ഇന്ന് ഉറക്കമൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ വൈകുന്നേരം അവന് ഫുഡ് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മരുന്നൊക്കെ കഴിച്ചിട്ട് അത്യാവശ്യം കുറവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് കിടക്കാം, വലിയ കുഴപ്പമില്ലല്ലോ, തീരെ വയ്യെങ്കിൽ മാത്രം നമ്മളങ്ങനെ റെസ്റ്റ് എടുത്താൽ പോരെയെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എൻ്റെ ഷെൽഫിൽ കുറേ പുസ്തകങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ ഞാൻ വായിച്ചതാണ്. അതായത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ വായിച്ചു. പക്ഷെ ഞാൻ വായിക്കാത്ത കുറച്ച് പുസ്തകങ്ങളുണ്ട്. ആ ഒരു എന്താണ് ഡെലിവറിയുടെ ആ ഒരു സമയത്ത്, മീൻ പ്രഗ്നൻ്റ് ആയിരുന്ന ഡെലിവറി വരെ എൻ്റെ പുസ്തകം വായന എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. എന്ന് വെച്ചാൽ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ബേബിക്ക് ഇത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അല്ലാതെ കമ്പാരിറ്റീവ്ലി മുമ്പ് വായിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ വളരെ കുറവായിരുന്നു. കാരണം ആദ്യത്തെ ഒരു മൂന്ന് മാസം മുഴുവനും ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. അതിനോടൊപ്പം തന്നെ ഞാൻ കോളേജിലന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ മിക്കപ്പോഴും തലേ ദിവസം, മീൻ കോളേജിൽ പോകുന്നതിൻ്റെ തലേ ദിവസം പോയി ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പ് ഇട്ടിട്ടാണ് വന്ന് വെളുപ്പിനെ ഒക്കെ വന്നിട്ടാണ് കോളേജിൽ പോകുന്നത്. അപ്പോൾ കൂടുതലും കോളേജിൻ്റെ പ്രിപ്പറേഷൻ അങ്ങനെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ എന്താണ് ആ ഒരു പി എസ് സി എക്സാമൊക്കെ ആയതുകൊണ്ട് കൂടുതലും അതിന് ഫോക്കസ് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് വായന ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നോക്കി കഴിഞ്ഞാൽ വളരെ വളരെ കുറവായിരുന്നു. പക്ഷേ ഇതിൽ പല പുസ്തകങ്ങളും ഞാൻ നേരത്തെയൊക്കെ വാങ്ങിച്ചതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൽ ഉള്ളതിലൊരു അഞ്ചോ ആറോ പുസ്തകമാണ് ഞാൻ വായിക്കാത്തുള്ളൂ. ബാക്കിയെല്ലാം പണ്ടൊക്കെ തൊട്ടേ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആ പുസ്തകം കൂടി എടുത്തൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇനി ഞാൻ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഞാൻ എനിക്ക് കൊടുക്കുന്ന പുസ്തകങ്ങളുടെ കേസിൽ ഞാൻ എനിക്ക് കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ചലഞ്ച് എന്നൊക്കെ പറയാം. അതായത് എല്ലാ മാസവും ഞാൻ ഏറ്റവും മിനിമം ഒരു പുസ്തകം വാങ്ങും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ വിചാരിക്കും ഇപ്പോൾ ഒക്കെ ഈ ഒരു കഴിഞ്ഞ മാസങ്ങളെല്ലാം എല്ലാ മാസവും സാലറി കിട്ടുന്ന സമയത്ത് എനിക്കായിട്ട് വാങ്ങുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ മേക്കപ്പിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ്, അല്ലെങ്കിൽ ഇപ്പം നോർമലി ഈ ഓർഗനൈസ് ചെയ്യുന്ന സാധനങ്ങളല്ലേ, വാവയുടെ സാധനങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലും വാങ്ങാറുള്ളത്. അപ്പം മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങാറുണ്ട്. പക്ഷെ എന്നാലും ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു നമ്മുടെ ഒരു എന്താ പറയുക ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണല്ലോ പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തായാലും ഇനി അടുത്ത വർഷം എല്ലാ മാസവും ഏറ്റവും മിനിമം ഒരു പുസ്തകം വാങ്ങിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുവരെ എൻ്റെ കയ്യിലുള്ള പുസ്തകങ്ങളിൽ വായിക്കാത്ത പുസ്തകങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചിട്ട് അതുകൂടി ഒന്ന് ഈ കൂടെ വായിച്ച് തീർക്കണം. പ്ലസ് അടുത്ത വർഷത്തേക്ക് ഓരോ മാസവും കുറച്ച് കുറച്ച് പുസ്തകങ്ങൾ വാങ്ങണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ഷെൽഫിലിരുന്ന എല്ലാ പുസ്തകങ്ങളും ഒന്ന് എടുത്തു വെച്ചു. പിന്നെ ആകെ അതിൽ പൊടിയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. കാര്യം ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ആണ്, എപ്പോഴും നമ്മൾ ഫാനുമൊക്കെ ഇടുന്നതുകൊണ്ട് എന്തായാലും അതിൽ പൊടി വീഴും. പിന്നെ പ്രോപ്പറായിട്ട് ഞാനത് എന്താണ് ഒന്ന് നല്ല രീതിയിൽ എപ്പോഴും ഒന്നും എടുത്ത് ക്ലീൻ ചെയ്യാറില്ലായിരുന്നു, പുസ്തകം വായന കുറവായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം ഒന്ന് ജസ്റ്റ് ഒരു ക്ലോത്തൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചിട്ടാണ് പിന്നീട് വെച്ചത്. പിന്നെ അതിനിടയ്ക്ക് ഞാനതെല്ലാം കൂടെ നിരത്തി വെച്ചിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു പുസ്തകത്തിൻ്റെ പരിപാടിയായിരുന്നു വൈകുന്നേരം. അതിനുശേഷം പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഹെൽത്ത് വൈസ് എനിക്ക് വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ക്ലാസ് എടുക്കുന്നില്ല, കാര്യം ത്രോട്ടിന് ചെറിയ വേദനയൊക്കെ ഉള്ളതുകൊണ്ട് ക്ലാസ് എടുത്താൽ പിന്നെ കുറച്ചുകൂടെ അത് ഒരു എന്താ പറയുക കുറച്ചുകൂടെ കണ്ടീഷൻ മോശമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള നോട്ട്സ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ എനിക്ക് എസ് എസ് സിയുടെ ക്ലാസ് ഉണ്ട് എൻട്രിയുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നോട്ട്സ്, ഫിസിക്സിൻ്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയാണ്. പ്ലസ് വേറൊരു കാര്യം ഞാൻ ചെയ്യുന്നത്, നമ്മുടെ ഫോൺ അഡിക്ഷനെ പറ്റിയിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ വീഡിയോ ഏത് വീഡിയോ വേണമെന്നുള്ള ഒരു ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് കുറേ കോണ്ടൻറ്റൊക്കെ ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളും എനിക്കിപ്പം നല്ല രീതിയിൽ എന്താ പറയുക ഫോണിൻ്റെ യൂസ് കുറവുണ്ടെന്ന് വെച്ചാൽ എൻ്റെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ലാതെ എനിക്കിപ്പം കൂടുതൽ സമയം ഫോൺ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ലൈക്ക് ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ എൻട്രിയുടെ നോട്ട്സിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ അനാവശ്യമായിട്ട് ഞാൻ ഫോൺ ഉപയോഗം വളരെ കുറച്ചിട്ട് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് മാസത്തിലധികമായെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്
ഒരു പ്രസൻറ്റേഷൻ പോലെ.
പറയാമെന്ന് വിചാരിച്ചു. മുമ്പൊക്കെ ഞാനിത് നമ്മുടെ ഫോണിൽ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനത്തെയുള്ള വീഡിയോസൊക്കെ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകേണ്ടതുകൊണ്ട് ഒരു പോയിന്റും വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇതേപോലൊരു പി പി ടി പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ അകത്ത് പോയിൻറ്റൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വോയിസ് ഓവർ കൊടുത്താൽ മതിയല്ലോ. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ കൂടി നോട്ട്സ് കൂടെ ഞാൻ ഈ ഒരു ദിവസം പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നാളെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിൽക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ കാര്യങ്ങൾ. സോ അപ്പം ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുന്നതിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇനിയിപ്പം പുതിയതെന്തായിട്ട് എന്ത് ശീലം തുടങ്ങണം എന്ത് ശീലം മാറ്റണം എന്നൊക്കെ വിചാരിക്കാതെ ഈ ഒരു ഡിസംബർ മാസം തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് ഈ ശീലം പറ്റുമെങ്കിൽ ആ ഒരു ജാനുവരി ഫസ്റ്റ് വരുന്നതിന് മുമ്പേ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഒറ്റയടിക്ക് ജാനുവരി ഫസ്റ്റിലും അല്ലെങ്കിൽ ആ ഒരു വീക്കിലങ്ങ് ചെയ്യാൻ തുടങ്ങിയാൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് കുറച്ച് സമയമുണ്ടല്ലോ, ഇപ്പോൾ ഡിസംബർ മാസം പത്ത് മുപ്പത്തൊന്ന് ദിവസം അടുത്തുണ്ടല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരണം, അത് പേഴ്സണൽ ആ രീതിയിലുള്ള മാറ്റങ്ങൾ, പ്രൊഫഷണൽ ലൈഫിൽ, ഫാമിലി ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അങ്ങനെ ഓരോന്നിലും എന്തൊക്കെ ചേഞ്ചസ് ആണോ നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ളതിനെ പറ്റി ആലോചിക്കുക. ഞാൻ പറയുകയാണെങ്കിൽ അതൊന്ന് എഴുതി വെക്കുന്നത്, ആ തോട്ട്സ് എഴുതി വെക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പം ഇന്ന് നിങ്ങൾ എഴുതിയത് കുറച്ച് ദിവസം കഴിഞ്ഞ് അതൊന്ന് വായിച്ചു നോക്കുന്ന സമയത്ത് ചിലപ്പം നിങ്ങൾക്കത് മാറിയിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ ചെയ്യണ്ട, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത് ചിന്തിക്കാം എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് എഴുതി വെക്കുക. എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ വരുത്തിയിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആ രീതിയിലേക്ക് ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആദ്യത്തെ ആഴ്ചയെല്ലാം തുടങ്ങാനിരിക്കാതെ ഈ ഒരു ഡിസംബർ മാസം തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ, നഷ്ടങ്ങൾ, നിങ്ങൾക്കുണ്ടായ ഫെയിലേഴ്സ് എല്ലാം എല്ലാത്തിനെയും പറ്റി ഇതേപോലെ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് തന്നെ നമ്മളെ ഒന്ന് എന്താ പറയുക, ഒരു ഇവാലുവേഷൻ ചെയ്യാൻ പറ്റും. എപ്പോഴും സെൽഫായിട്ട് ഇങ്ങനെ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നമ്മുടെ നേട്ടങ്ങളും നമ്മുടെ കോട്ടങ്ങളും ഒക്കെ ഇങ്ങനെ അനാലിസിസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിന് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ കൂടുതൽ ആലോചിക്കുക. അപ്പോൾ നമുക്ക് പലതും ഇപ്പം നമ്മൾ ആലോചിച്ച് പോകുന്ന സമയത്ത് നമുക്ക് തോന്നും, ഓക്കെ അങ്ങനെ അന്ന് ചെയ്യേണ്ടിയിരുന്നില്ല, അപ്പം ഇനി ആ ഒരു തെറ്റ് ആവർത്തിക്കാതെ നോക്കാം. സോ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങളെ പറ്റി ഒരു അനാലിസിസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് പ്ലാൻ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെയുള്ള വീഡിയോസ് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വ്ളോഗും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യമൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ പല വീഡിയോസിലും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യണമെന്നൊന്നും പറയാറില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കമൻറ്റൊക്കെ വളരെ കുറവാണ്. സ്ഥിരം നേരത്തെ വീഡിയോ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് കുറേ എൻ്റെ വീഡിയോ റെഗുലറായിട്ട് കാണുന്ന കുറേ ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് ഈ കമൻറ്റ്സ് വായിക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്, വീഡിയോസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ അതാണ് പറയുന്നത്, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഈ ഒരു നോട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പഠിക്കാനൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. കാര്യം പഠിക്കാനുള്ള ഒരു മൂഡും ഇന്നില്ല. രാവിലെ തൊട്ട് പഠിക്കാത്തത് കൊണ്ടും ആണെന്ന് തോന്നുന്നു ആ ഒരു പഠിക്കാനൊരു തോന്നലില്ല. അപ്പോൾ ഞാൻ അതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. എനിക്കും ഇങ്ങനെ ഒന്നും ചെയ്യാത്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ നോർമലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു കിടക്കുന്നതിന് മുമ്പ് പുസ്തകം കൂടെ വായിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ്, എല്ലാ ദിവസവും എന്ന് പറയുന്നത് പല ദിവസവും ചിലപ്പോഴൊക്കെ പറ്റാ പറ്റാ പറ്റാതെ ആവാറുണ്ട്. പക്ഷെ എന്നാലും മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട് എല്ലാ ദിവസവും പുസ്തകം വായിച്ചിട്ട് കിടക്കാൻ. അപ്പോൾ ഇന്ന് ഞാൻ വായിക്കാൻ എടുത്തിരിക്കുന്ന പുസ്തകം പ്രൊഫസർ പി എ വർഗീസിൻ്റെ നിങ്ങൾ വിജയിക്കുമോ എന്ന് പറയുന്നൊരു പുസ്തകമാണ്. പക്ഷേ ഇത് ഓൾറെഡി ഞാനൊന്ന് കംപ്ലീറ്റ് വായിച്ചതാണ്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ഈ ഫോൺ അഡിക്ഷനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ ഒരു പുസ്തകത്തിനെ പറ്റി ഓർക്കുന്നത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലും ഇതേപോലെ കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു പുസ്തകമാണ്. അതേപോലെ ഇതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു പത്തൊൻപത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം, അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം എടുത്തൊന്ന് ജസ്റ്റ് നോക്കിയതിന്ന്. അപ്പോൾ ഈ ഒരു പത്തൊമ്പത് ക്വസ്റ്റ്യൻസും അത് മാർക്ക് ചെയ്യേണ്ട രീതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. എന്നിട്ട് അതിൻ്റെ ഒരു അനാലിസിസിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിരണ്ട് മാർക്ക്, അതായത് ചില ക്വസ്റ്റിന് ഒരു മാർക്കല്ല, പല ചില ക്വസ്റ്റ്യൻസിനൊക്കെ രണ്ട് മാർക്ക് മൂന്ന് മാർക്കുണ്ട്. അതാണ് ആ ടോട്ടൽ ഇരുപത്തിരണ്ട് മാർക്ക് വരുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് മാർക്കും ടോട്ടലല്ല, ഇരുപത്തിരണ്ടിൽ കൂടുതൽ വരും ടോട്ടൽ. അപ്പോൾ ആ ഇരുപത്തിരണ്ട് മാർക്കിൽ കൂടുതൽ കിട്ടുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാവും. പിന്നെ ഒരു ട്വൻറ്റി ബിറ്റ്വീൻ ഒരു ട്വൻറ്റി ട്വൻറ്റി ടു ആണെങ്കിൽ നമ്മൾ നമുക്ക് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റിക്ക് ഇടയ്ക്കാണ് നമ്മുടെ മാർക്കെങ്കിൽ നമുക്ക് ശരാശരി വിജയമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിലും താഴെ വന്നാൽ, പതിനഞ്ചിലും താഴെ വന്നാൽ നമുക്ക് വിജയം വളരെ അകലെയാണ്, വിദൂരമാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഒരു അനാലിസിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി എനിക്കിനി മുന്നോട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം ഇപ്പോൾ എടു എടുത്ത് വായിക്കാൻ തുടങ്ങിയത്. കാര്യം ഇപ്പോൾ വായിച്ചിട്ട് കുറേ നാളായെന്ന് തോന്നുന്നു, ഒരു വൺ ഇയർ എബോവ് ആയ ഈ പുസ്തകം വായിച്ച് ഞാൻ മാറ്റിയിട്ട്. സോ അപ്പോൾ ഇപ്പോൾ ഓർമ്മ വന്ന സമയത്ത് ഒന്നുകൂടെ എടുത്തൊന്ന് നോക്കാം, എങ്ങനെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ജസ്റ്റ് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വായിച്ച് എന്തൊക്കെ വീഡിയോ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ പിന്നെ എടുത്ത് വെച്ചു, പിന്നെ വേറെ ബുക്കൊന്നും വായിക്കാൻ പോയില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ഇനിയിപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ഈ പറഞ്ഞ സ്മാർട്ട് ഫോൺ അഡിക്ഷനെ പറ്റിയാണ്. അതിനുശേഷം ഇതേപോലെ വ്ളോഗുകളൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു തരം, ഏത് തരം വീഡിയോസാണ് ഇഷ്ടമുള്ളത് എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയാറ് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.